അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ മക്കളെയെല്ലാം നീ കണ്ണേറുകാരിൽ നിന്നും അതുപോലെ തന്നെ അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മരണക്കാരുടെ മരണത്തിൽ നിന്നെല്ലാം നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെ നീ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മുടെ ഇടയിലുണ്ടാകുന്ന സകല പ്രശ്നങ്ങൾക്കും വലിയൊരു കാരണം എന്താണ്? പിശാചിന്റെ ശർറാണ്, ശൈത്താന്റെ ശർറാണ്. അങ്ങനെയുള്ള അപ്പൊ പിശാചിന്റെ ശർറുകളിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ കണ്ണേറ്, സിഹ്ർ, കണ്ണേറ് വലിയ പ്രശ്നമാണ്. അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മാരണങ്ങളും സിഹ്റുകളും കൂടോത്രങ്ങളിൽ നിന്നെല്ലാം മാറിക്കിട്ടാനും ഇവളൊക്കെ നമ്മളിൽ നിന്ന് മാറിക്കിട്ടാനും സകല പ്രശ്നങ്ങളുടെയും ഉറവിടമാണ് സിഹ്റ്, കണ്ണേറ്, പൈശാചിക ഉപദ്രവങ്ങൾ. ഇതെല്ലാം മാറിക്കിട്ടാൻ മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്ന ഒരു നല്ല ഒരു അമലാണ് ഞാൻ നിങ്ങൾക്കെന്ന് പറഞ്ഞു തരുന്നത് അല്ലേ? മാരണം കൊണ്ട് കൂടോത്രം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കമ്പേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏകദേശമുള്ള ചില പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ഇവകളൊക്കെയാണ്. അല്ലാഹുവേ, പടച്ചവനെ, നീ കണ്ണേറുകളിൽ നിന്നും കമ്പേറുകളിൽ നിന്നും മാരണങ്ങളിൽ നിന്നെല്ലാം നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അപ്പൊ അതൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനുള്ള ഒരു മഹത്തായ അമലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവിന്റെ മുന്നിൽ വിജയിച്ചവരുടെ നാല് അടയാളങ്ങൾ എന്തൊക്കെയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? നമുക്ക് നോക്കാം. ഒന്നാമതായി, കഴിഞ്ഞുപോയ പാപങ്ങൾ ഓർത്തുകൊണ്ട് കരയാൻ തുടങ്ങിയാൽ അവൻ വിജയിച്ചവരുടെ കൂട്ടത്തിലാണ്. അപ്പൊ അള്ളാഹുവിനോട് നമ്മളെയൊക്കെ പടച്ചവനെ നീ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ എന്നാ നമുക്ക് ദുആ ചെയ്യാം. അപ്പൊ ഈ വിജയികളുടെ കൂട്ടത്തിൽ പരാജയത്തിലേക്ക് പോകുന്ന പിശാചിന്റെ ശർറുകളെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. പക്ഷേ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ് നമ്മളെയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ എപ്പോഴും അവൻ വിജയികളുടെ കൂട്ടത്തിലെത്തണമെങ്കിൽ അവന്റെ ഒരു ഹൃദയം കഴിഞ്ഞുപോയ പാപങ്ങളെ ഓർത്ത് അല്ലാഹുവിനോട് പശ്ചാത്തപിച്ചുകൊണ്ടേയിരിക്കണം. രണ്ടാമതായി അവന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഹസനാത്തുകൾ, നന്മകൾ ഓർക്കാതിരുന്നാൽ അവൻ വിജയികളുടെ കൂട്ടത്തിലാണ്. കഴിഞ്ഞുപോയ മഹാന്മാർ ഒരിക്കലും അവരുടെ നന്മകൾ എടുത്തു പറയില്ല. അവർ ചെയ്ത നന്മകൾ ഒരിക്കലും അവർ പറയില്ല. ഞാൻ ഇത്രയും ഖത്തമോദി എന്നെടുത്ത് പറയാറില്ല, ഞാൻ ഇത്ര ദാനധർമ്മങ്ങൾ ചെയ്തു എന്നെടുത്ത് പറയാറില്ല, ഞാൻ ഇത്ര സുന്നത്ത് നോമ്പുകൾ നോക്കിയിട്ടുണ്ട് എന്ന് പറയാറില്ല, ഞാൻ ആൾക്കാർക്ക് സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, ജനങ്ങളെ ഇങ്ങനെ ധാരാളം സംഭാവന ചെയ്തിട്ടുണ്ട് എന്നൊന്നും മഹാന്മാര് പറയുകയില്ല. അതെല്ലാം റബ്ബിലേക്ക് അവർ പരമേൽപ്പിക്കുകയാണ്.
ജനങ്ങളുടെ തൃപ്തിയല്ല അവർക്ക് വേണ്ടിയുള്ളത്, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ തൃപ്തിയാണ്. എന്നാൽ പരാജിതർ എങ്ങനെയാണ്? ഒരിക്കലും അവരുടെ തിന്മകൾ പറയില്ല, അവരുടെ കഴിഞ്ഞുപോയ നന്മകളെടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. ഒരിക്കലും അവർ ചെയ്ത തിന്മകളെ ഓർത്ത് അല്ലാഹുവിനോട് ഖേദിച്ച് ദുഃഖിച്ചുകൊണ്ട് നടക്കേണ്ടിയുള്ള മനുഷ്യർ തിന്മകൾ മറച്ചു വെക്കുകയും എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യും. ഒരിക്കലും എനിക്ക് ജീവിതത്തിൽ ഇന്ന തെറ്റ് വന്നു പോയിട്ടുണ്ട് ഉസ്താദേ, അതുകൊണ്ട് പാപങ്ങൾ പൊറുക്കാൻ ദുആ ചെയ്യണം എന്നവർ പറയില്ല. അവർ അവരുടെ ജീവിതത്തിൽ വന്നുപോയ നന്മകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. അവർ പരാജിതരാണ്. വിജയിച്ചവർ എപ്പോഴും ഓർക്കുന്നത് അവരുടെ തിന്മകളായിരിക്കും, നന്മകൾ അവർ ഓർക്കുകയില്ല. വിജയികൾ എങ്ങനെയാണ്? ഒരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപത്തെ പടച്ചവൻ എങ്ങനെയാണ് എനിക്ക് മാപ്പ് ചെയ്തു തരുന്നത്? ഞാൻ ആരെങ്കിലും ഒരു രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ റബ്ബേ എനിക്ക് കൊടുക്കണം. അതുപോലെ തന്നെ ഞാൻ ആരെങ്കിലും എന്തെങ്കിലും മുതൽ അപഹരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ വെച്ച് തന്നെ എനിക്ക് ആ കണക്കുകൾ തീർക്കപ്പെടേണ്ടതുണ്ട്, അദ്ദേഹത്തിനോട് പൊരുത്തം ചോദിക്കേണ്ടതുണ്ട്. അപ്പൊ പാവങ്ങളെ ഓർത്തവരിങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കും. അവരാണ് വിജയികൾ. മൂന്നാമതായി വിജയിച്ചവരുടെ അടയാളം ദീനിയായ അമലുകൾ, ദിക്റുകൾ ചൊല്ലുന്ന വിഷയത്തിലായാലും ഖുർആൻ ഓതുന്ന വിഷയത്തിലായാലും ഏത് നന്മകൾ ചെയ്യുന്ന വിഷയത്തിലായാലും അവരവരുടെ മുകളിലുള്ളവരെ നോക്കുന്നതാണ്. അത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ അവരവരെ മുകളിലുള്ളവരെ നോക്കും, അല്ലേ? ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളൊരു പ്രിയപ്പെട്ട സുഹൃത്ത് ഒരു ഖത്തം ഓതി, പറഞ്ഞു എനിക്ക് രണ്ട് ഖത്തം ഓതണം എന്നുള്ള ചിന്ത വരുന്നതാണ്. ഉദാഹരണത്തിന് അള്ളാഹുവേ, അയൽവക്കത്തെ ഇന്നാൾ ഇത്ര ഖുർആൻ ഓതുന്നല്ലോ, എനിക്കതുപോലെ ഓതാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നയാളാണ്. അങ്ങനെ ചിന്തിക്കുന്നവർ മഹാന്മാര് പറയുന്നു വിജയിച്ചവരാണ്. അതുപോലെ തന്നെ അള്ളാഹുവേ, ഞാൻ ഇത്ര ഖുർആൻ ഓതുമല്ലോ, അപ്പുറത്തെ വീട്ടിലെ പെണ്ണ് അല്പം പോലും ഓതില്ലല്ലോ എന്ന ചിന്ത ഒരാൾക്ക് വന്നാൽ, അങ്ങനത്തെ ചിന്ത വന്നാൽ അവൻ പരാജിതനാണ്. കണ്ട, സുബ്ഹാനല്ലാഹ്, അങ്ങനത്തെ ചിന്ത വരുന്നത് മനുഷ്യരെ. നാലാമത്തെ വിഷയം, ദുനിയവിയായ കാര്യങ്ങളിൽ നിന്ന് അവനിക്ക് ദുനിയാവിന്റെ കാര്യങ്ങളിൽ അവനിക്ക് താഴെയുള്ള അവനിലേക്ക് അവൻ നോക്കുകയാണ്, അല്ലേ? ദുനിയാവിൽ നമുക്കൊരു സൈക്കിളാണുള്ളത്, എന്നാൽ നടന്നു പോകുന്നവനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. അല്ലാതെ ബൈക്കിലിരുന്നു കൊണ്ട് എനിക്ക് വലിയ വലിയ വണ്ടികൾ വേണമെന്നല്ല. ദുനിയാവിന്റെ വിഷയത്തിൽ അവൻ നോക്കേണ്ടിയുള്ളത് അവനെക്കാൾ താഴ്ന്നവരിലേക്കാണ്. റബ്ബേ, നീ എനിക്കൊരു ചെറിയ വാഹനമെങ്കിലും തന്നല്ലോ, അതുപോലും നൽകപ്പെടാത്ത എത്രയോ പേരുണ്ട് റബ്ബേ. ഉദാഹരണത്തിന് ഒരാൾക്കൊരു കാറുണ്ട്, വീടുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ളവരെ നോക്കരുത്. നമുക്കൊരു വീടുണ്ട്, വേറൊരു മനുഷ്യന് വീടില്ല. ആ വീടില്ലാത്ത മനുഷ്യനിലേക്കാണ് നമ്മൾ നോക്കുക. എന്നിട്ട് പറയുക, അല്ലാഹുവേ, നീ എനിക്ക് വീട് തന്നല്ലോ, ആ മനുഷ്യനൊരു വീട് പോലും ഇല്ലല്ലോ എന്നുള്ള ഒരു ചിന്ത വരുന്നവൻ വിജയിച്ചവനാണ്. അങ്ങനെ ചിന്തിക്കണം. മറിച്ച് എല്ലാ സൗകര്യങ്ങളും ഉള്ളവനെയും നോക്കിയിട്ട് അതുപോലെയുള്ള സൗകര്യങ്ങൾ എനിക്ക് തന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവൻ പരാജിതനാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളെപ്പോഴും അല്ലാഹു ദുആ ചെയ്യണം, പടച്ചോനെ ഞങ്ങളെയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അപ്പോൾ ഈ വിജയികളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണമെങ്കിൽ പിശാചിനെ നമ്മൾ അകറ്റേണ്ടതുണ്ട്, പിശാചിന്റെ കുതന്ത്രങ്ങൾ നമ്മൾ രക്ഷപ്പെടേണ്ടതുണ്ട്, അവന്റെ ചതികളിൽ നിന്നും വഞ്ചനകൾ നമ്മൾ രക്ഷപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നു, വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംശയ രോഗങ്ങൾ അത് പിശാചിൽ നിന്നുള്ളതാണ്, പിശാചിന്റെ ശർറാണ്, അത് ശൈത്താന്റെ ശർറാണ്. അങ്ങനെയുള്ള വീട്ടിലും കണ്ണേറ്, സിഹിർ അങ്ങനെയുള്ളതെല്ലാം മാറിക്കിട്ടാനും നമുക്കറിയാം സകല പ്രശ്നങ്ങളുടെ ഉറവിടമാണ് സിഹിർ, കണ്ണേറ്, പൈശാചിക ഉപദ്രവങ്ങൾ. ഇതെല്ലാം മാറിക്കിട്ടാൻ മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. 21 ദിവസം തുടർച്ചയായി വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ശരീരം കേൾക്കത്തക്ക നിലയിൽ വീട്ടിന്റെ നാല് മൂലകളിലും ആയത്തുൽ കുർസി ഓതി നാം ഓതണം. നമ്മുടെ വീട്ടിന്റെ നാല് മൂലയിലും ആയത്തുൽ കുർസി ഓതി നമ്മൾ ഓതണം. എങ്ങനെയാണ്? മേൽപ്പറഞ്ഞ പിശാചിന്റെ ഷർറുകൾ, അതായത് കണ്ണേറുകൾ, സിഹറുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബാക്കിയുള്ളത് നിങ്ങൾ നമ്മളോട് ടെലിഫോൺ ചെയ്ത് ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരുന്നതാണ്. ഒരു പരിധി വരെ ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്ത് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, 21 ദിവസം വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ശരീരം കേൾക്കത്തക്ക നിലയിൽ വീടിന്റെ നാല് മൂലകളിലും ആയത്തുൽ കുർസി ഓതി നാം ഓതണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓതുമ്പോൾ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകും. അതുപോലെ തന്നെ പ്രശ്നങ്ങളുടെ ഉറവിടങ്ങളായ സിഹർ, കണ്ണീർ, പൈശാചിക ഉപദ്രവങ്ങളെല്ലാം നീങ്ങിപ്പോകുന്നതാണ്. ഇത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും മറ്റു വ്യത്യാസങ്ങളോ ബുദ്ധിമുട്ടുകളോ രോഗങ്ങളോ അല്ലെങ്കിൽ അതുപോലെ വീട്ടിൽ ശണ്ടകളോ പ്രശ്നങ്ങളോ അടികളോ വഴക്കുകളോ വന്നാൽ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ചിലപ്പോൾ ഒത്തൊരുമയോട് ജീവിക്കുമ്പോൾ ചിലരുടെ കണ്ണേറുകൾ നമുക്ക് ബാധിച്ചിരിക്കാം, ചിലരുടെ മാരണങ്ങൾ നമുക്ക് ബാധിച്ചിരിക്കാം, ചിലരുടെ പിന്നെ കൂടോത്രങ്ങൾ നമുക്ക് ബാധിച്ചിരിക്കാം. മന്നാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കുമാറാകട്ടെ. ഇത് ഞാൻ പറഞ്ഞ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ ഒരു വഴിയാണ്. ഒരുപാട് വഴികളുണ്ട്. പലരും നമ്മളെ വിളിക്കുന്ന ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ പൈശാചിക ഉപദ്രവങ്ങളെല്ലാം നീങ്ങിപ്പോകാനും ആയത്തിൽ കുറിച്ച് ഒരുപാട് നേട്ടങ്ങളുള്ളതാണ്. അതിന്റെ മഹത്വം ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിശദീകരിക്കുന്നില്ല. ആയത്തിൽ കുറിച്ച് നമുക്കറിയാം, ആയത്തിൽ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിവിടെ ഒന്ന് ഓതിത്തരാം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീ.
എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. അപ്പൊ ആയത്തുൽ കുർസി നമുക്കറിയാം, ആയത്തുകളുടെ നേതാവാണ് ആയത്തുൽ കുർസി, ആയത്തുകളുടെ ലീഡറാണ്. ഇത് ഇങ്ങനെ മുടങ്ങാതെ തുടർച്ചയായി 21 ദിവസം നിങ്ങൾ പാരായണം ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ 21 ദിവസം നിങ്ങൾ പാരായണം ചെയ്യുക, നല്ല ഫലം അനുഭവിച്ചറിയാം ഇൻഷാ അല്ലാഹ്. നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു മാറ്റം വന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, അല്ലാഹു വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ ആയത്തുൽ കുർസിക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതിന്റെ മഹത്വങ്ങളൊക്കെ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ചാനൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇനിയും അതിന്റെ മഹത്വങ്ങൾ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു, പെട്ടെന്ന് നമ്മളെ വീട്ടിൽ ഒരു മുസീബത്തോ ഒരു വിഷമോ ഒരു പ്രയാസമോ ഒക്കെ കടന്നു വന്നാൽ, ശണ്ടകളും വഴികളും വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ വന്നാൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, അല്ലാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങളിവിടെ ചർച്ച ചെയ്തെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. أرحم الراحمين അല്ലാഹുവേ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിസൽ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിച്ച് അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പ്രിയപ്പെട്ടവർ മരിച്ചു പോയല്ലാ, അവർക്ക് നീ മാപ്പ് ചെയ്യണേ അല്ലാഹ്. റബ്ബേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങൾ ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ നമ്മളെ വീഡിയോകളിൽ കാണുന്ന എല്ലാവരെയും നീ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർക്ക് നീ ജോലി നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങൾ സാലിഹീങ്ങളായ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, വിവാഹപ്രായമെത്തിയ മക്കൾ അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഹോസ്പിറ്റലിലാണ് റബ്ബേ. അല്ലാഹുവേ, അവരുടെ രോഗങ്ങൾ ശിഫയായി വീട്ടിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്ത് വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾക്കൊക്കെ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ ആരെയും കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ വീഡിയോ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അതുപോലെ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നമ്മുടെ സദസ്സിലുള്ളവർ, അവരുടെയൊക്കെ പല മക്കളും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പ്രിയപ്പെട്ടവർ വിദേശ രാജ്യത്താണ് അല്ലാഹുവേ, സർവ്വ അനുഗ്രഹങ്ങളും ഖൈറുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നീ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്ത് പരിശുദ്ധ റമദാനിൽ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا للصيام والقيام وتلاوة القرآن. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവരെ നല്ല ബുദ്ധിപൂർവ്വതയുള്ളവരാക്കണേ അല്ലാഹ്. നാട്ടിനും നാട്ടുകാർക്കും മാതാപിതാക്കൾക്കും എല്ലാം ഉപകാരികളായ മക്കളാക്കണേ അല്ലാഹ്. പടച്ചവനെ, സകല ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്നും, അക്രമങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളെ കുടുംബക്കാരെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.